നോക്കിയേ, യാ മോനെ നോക്കിയേ. മച്ചന്മാരെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ Derin Hill Point നമ്മളൊരു പരിപാടി ഉണ്ട് കേട്ടോ. എക്സിബിഷൻ പോലെയുള്ള എന്തോ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. Derin Hill Point എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികളുടെ ഇടയിൽ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം വാഗമൺ കേട്ടോ. അവിടെയാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. എന്താ കുറച്ച് ഷോർട്സ് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടേ ഉള്ളൂ. എന്താ സംഗതിയെന്ന് ഫുള്ളായിട്ട് അറിയത്തില്ല. എന്നാലും അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. ഫുള്ള് പാർക്കിംഗ് ഏരിയയാണ്. പുറത്ത് തിരക്കുണ്ടെങ്കിലും പക്ഷെ അവിടെയൊക്കെ പാർക്കിങ്ങിനുള്ള സ്ഥലമുണ്ട്. ആരും ബേജാറാവേണ്ട ആവശ്യമില്ല പാർക്കിംഗ് കിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട്. കുറച്ച് ഉള്ളിലായിട്ട് വന്നു കഴിഞ്ഞാൽ കുറേ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് പാർക്കിങ്ങാണ്. ഇങ്ങോട്ട് എത്താൻ ഭയങ്കര തിരക്കാണ് കേട്ടോ. ട്രാഫിക് ബ്ലോക്ക് പറഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക്. പിന്നെ ഇവിടേക്ക് വരാനുള്ള ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പോകെ പോകെ പറഞ്ഞുതരാം കേട്ടോ. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കുകയെന്ന് കൃത്യമായി പറഞ്ഞുതരാം. തിരക്കുണ്ട് കേട്ടോ, ഒരുപാട് തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ഒന്നാം തീയതി സ്റ്റാർട്ടിങ് തോന്നുന്നുണ്ട്. ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ ഒറ്റേ ഉള്ളൂ ഇതിൻ്റെ വർക്കിംഗ് ഉള്ളൂ. നാല് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഈ ഷോ ഉള്ളത്. അപ്പോൾ വീക്കെൻഡും കൂടിയാണ്. ഞാൻ വിചാരിച്ച അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ വീക്കെൻഡും കൂടിയാണ്, ഒരുപാട് ആൾക്കാർ, ഫുള്ള് തിരക്കാണ് കേട്ടോ ഇവിടെ. ഏഹ് എന്തായാലും പോയി നോക്കാം, എന്തൊക്കെയോ കാണുന്നുണ്ട് ദൂരെ നിന്ന് നോക്കുമ്പോൾ. കണ്ടില്ലേ, അവിടെ ദൂരെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണാവോ, പഴയ വാഗമൺ തന്നെയാണോ തോന്നുന്നു അല്ലേ? എന്തൊക്കെയാ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത് നോക്കിയേ. ഇതാ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. എന്താ സൗരയുധമോ? ആ എന്തോ സൗരയുധമാണെന്ന് പറയുന്നത്. അത് പറഞ്ഞാൽ സോളാർ സിസ്റ്റമോ? അതാണല്ലേ സൗരയുധം പറഞ്ഞു കഴിഞ്ഞാൽ. സൗരയുധം സൗരയുധം മലയാളം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവോ? ഇതാണ് ബഹിരാകാശം. ഏ ബഹിരാകാശം മലയാളമാണല്ലേ? ആ എന്തോ അതായത് നമ്മളുടെ സ്പേസ് സ്റ്റേഷൻ ആട്ടോ ഈ ഫുള്ള് കാണുന്നത്. കണ്ടില്ലേ, അതിൻ്റെ മോഡൽസ് ഉണ്ടാക്കി വെച്ചിരിക്കുക. കണ്ടില്ലേ, പിള്ളേരൊക്കെ കയറി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മിക്കവാറും ചവിട്ടി പൊട്ടിക്കുന്നു തോന്നുന്നുണ്ട്. അയ്യോ സെറ്റ് കേട്ടോ. എന്താല്ലേ കൊറേ എന്താ ഇത് സംഗതി എന്താ വെച്ചാൽ തുണിയാണ് ഫുള്ള്. ഏ എന്തോ ക്ലോത്താണ്.
ഞാൻ വിചാരിച്ചു ഫൈബറിൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽ ആയിരിക്കും എന്ന്. ഏയ് ഇത് ഏതാ സാധനം നോക്കി, ഒരു സാധനം കാണിച്ചു തരാം. സെറ്റ് സാധനം നോക്കിയേ. ഏയ് ഏതാ മുതല്? ഇതാണ് ആ മുതൽ മുതൽ കേട്ടോ. ഏതാ അത്? എനിക്ക് തോന്നുന്നു ഈ സ്പേസിന് സ്പേസിൽ പോകുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെയാ തോന്നുന്നുണ്ട് കേട്ടോ ഇതൊക്കെ. ആ നമ്മുടെ സുനിത വില്യംസിനെ കിട്ടിട്ടോ. ആളിവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. കണ്ടില്ലേ, എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. കണ്ട സ്പേസ് കോട്ടൊക്കെ ഇട്ടിട്ടേ നിൽക്കേണ്ട ആള്. ആർക്കാണോ കൈ കൊടുക്കണേ? എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി.
സൂപ്പർ സ്ഥലമല്ലേ?
നല്ല സ്ഥലം. നമ്മൾ കാണാൻ വന്ന വാഗമണ്ണാണെന്ന് പറയില്ല.
അതായത് മുമ്പ് വന്ന വാഗമണ്ണാണെന്നൊന്നും പറയില്ല കേട്ടോ. അത് അതായത് സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കാഴ്ചയും ഒക്കെ. പിന്നെ ഇവിടേക്ക് വരാനുള്ള ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ഇരുപത് റിയാലാണ് കേട്ടോ. പെർ പേഴ്സൺ ഇരുപത് റിയാൽ വരുന്നുണ്ട്. അതായത് അഞ്ച് വയസ്സ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ടിക്കറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒന്ന് അഞ്ച് വയസ്സിന് താഴെ താഴെയായാലും തൊണ്ണൂറ്റൊമ്പത് വയസ്സിന് മേലെ ആയാലും ടിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്നാണ് ആപ്ലിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അയ്യോ, ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കറങ്ങുന്നില്ല കേട്ടോ. അതൊരു സ്റ്റിൽ ഇമേജാണ്. ഒരു ഫാൻ കറങ്ങണ പോലെ കറങ്ങുന്നില്ലേ, അത് ശരിക്കും ഇല്ല. ഇത് അതിൻ്റെ ഫ്രെയിംസിൻ്റെ പ്രശ്നമാണ്. ഞാൻ ഫ്രെയിംസൊക്കെ മാറ്റി നോക്കി ആ കറക്കം മാറ്റാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് മാറുന്നില്ല. അത് ജൂപ്പിറ്റർ, പ്ലൂട്ടോ, എർത്ത്, അങ്ങനെയുള്ള എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ അവിടെ. എല്ലാവിടെയും ആസ്ട്രോണട്ട്സാണ് കേട്ടോ. ഏഹ് സ്പേസിലേക്ക് പോകുന്ന ആൾക്കാരുടെ സ്യൂട്ടൊക്കെ ഇട്ടിട്ട് എല്ലാവിടെയും ഓരോ ആൾക്കാരും നിൽക്കുന്നുണ്ട്. കണ്ടില്ല, നന്നായിട്ട് കാണാൻ രസമുണ്ട് കേട്ടോ. അതായത് ഇവിടെ ഒരുപാട് ഹിൽസ് ഉണ്ടല്ലോ, ഒരുപാട് ഹിൽസ് ഉണ്ട് കേട്ടോ. അത് ഓരോ ഹിൽസിലും ഓരോ തീം ബേസ്ഡ് സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ സ്പേസ് സ്റ്റേഷൻ്റെ ആണെങ്കിൽ അപ്പുറത്ത് വേറെ ഒന്നിൻ്റെ മേലെ ജസ്റ്റ് ഈ ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ പോലെയുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആദ്യം ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. സൈഡ് എന്താ പറയുക, സ്പേസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ഹില്ലിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമുദ്രത്തിൻ്റെ ഉള്ളിലുള്ള ഒരു കാഴ്ച എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇമാജിനേഷൻ ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഡോൾഫിനും അതേപോലെ തന്നെ അവിടെ കണ്ടില്ല ഒരു ഷാർക്കിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ അവിടെ എന്താ നീരാളിയോ, നീരാളിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്.
കണ്ടില്ലേ, ഇത് ഡോൾഫിൻ. കുറെ ഡോൾഫിനുകൾ അവിടെ ഇവിടെയും കളിക്കുന്നുണ്ട്. ഇതെന്താ സംഭവം? അതെന്തോ സംഗതി. ഏ പിന്നെ അവിടെയൊക്കെ ഓരോന്നുണ്ട് കേട്ടോ. ഷെല്ല്, പിന്നെ ഇതെന്താ കൊഞ്ചോ ചെമ്മീനാ പോകുന്നുണ്ട്. പിന്നെ ഷാർക്ക്, അതാണ് ഹൈലൈറ്റ് കേട്ടോ. ഷാർക്ക് ഒരു രക്ഷയില്ല. നീരാളിയാണ് കേട്ടോ. ഇതാണ് നീരാളി അല്ലേ? ഇതല്ലേ നീരാളി? ഇതിന്റെ ഇംഗ്ലീഷിൽ എന്താ പറയാ? ആ, ഇംഗ്ലീഷിൽ ഇപ്പൊ നമ്മൾ തൽക്കാലം നമുക്കിപ്പോ അറിയണ്ട. ഒക്ടോബറാ ഡിസംബർ അങ്ങനെ എന്തോ പറയൂ. പിന്നെ ഒരു ഷാർക്ക്, ഷാർക്ക് വായ തുറന്ന് നിൽക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ? ഏ അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റും തോന്നുന്നുണ്ട്. ഐ നല്ല രസമുണ്ട് ആ മരം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ അവിടെയൊക്കെ എന്തൊക്കെയോ കറക്കണ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏ കണ്ടില്ലേ, ഇതാണ് ഷാർക്ക്. ഷാർക്ക് ഷാർക്കിന്റെ ഉള്ളിൽ എന്താ? ഏയ് ഷാർക്കിന്റെ ഉള്ളിൽ വേറൊരു കടൽ തന്നെ ഉണ്ടല്ലോ. ആ ഷാർക്കിന്റെ ഉള്ളിൽ വേറൊരു കടൽ തന്നെ ഉണ്ട് കേട്ടോ. സൂപ്പർ. ആ ഇവ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. Super super. മീനുകളിലൊക്കെ കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ട്. കടലിന്റെ അടിയിൽ ഇങ്ങനെ ഒരു ലൊക്കേഷൻ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ ഉണ്ടാവുമായിരിക്കില്ല ലൊക്കേഷൻ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇതിനെ നടക്കാൻ സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കുന്നില് മൊത്തം എൽ ഇ ഡി ബൾബ് അടിച്ചു വെച്ചിരിക്കട്ടാ. നോക്കിയേ, സെറ്റ് വ്യൂ. കണ്ടില്ലേ, ഒരു കുന്നില് മൊത്തം ലൈറ്റ് അടിച്ച് വെച്ചിരിക്കുക. ഏതാ സാധനം, സെറ്റ് വ്യൂ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അവിടെ താഴെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ ആ ഭാഗത്തായിട്ട്. എന്താ സംഭവം എന്ന് പോയി നോക്കിയിട്ട് വരാം. ഇല്ലേ, ആ ഭാഗത്ത് എന്തൊക്കെയോ ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ സൗണ്ടും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. എന്താണാവോ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
മേലേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. ഏ കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് കയറാൻ പറ്റില്ല എന്നാണ് ആ പെണ്ണ് പറഞ്ഞിട്ട് പോയത്. എൻ്റെ മോനെ, കുന്നും മലയും കയറി ഇറങ്ങി കയറി ഇറങ്ങി മതിയായി. അയ്യോ, കുറേ ഉണ്ട് കേട്ടോ കാണാൻ, ഒരുപാടുണ്ട് കാണാൻ. പക്ഷെ എല്ലാം ഓരോ കുന്നിൻ്റെ മണ്ടയിലാണ് കൊണ്ട് വെച്ചിട്ടുള്ളത്. ഷാ മോനെ, ഇപ്പൊ അതാ ഞാനുള്ളത് കുറെ കൊക്കുകളെ കൊണ്ടുവച്ചിട്ടുണ്ട് കുന്നിൻ്റെ മേലെ. കുറെ കൊക്കുകളെ കൊണ്ടുവച്ചിട്ടുണ്ട്, കാണിച്ചു തരാം, നല്ല രസം. ഇതൊരു കൊക്ക്, അപ്പുറത്തൊരു കൊക്കുണ്ട്, ഇതാ ഒരു കൊക്ക്. കുറേ കൊക്കുകളെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ എന്താ തത്തമ്മയോ? ഇതാ തത്തമ്മയോ തോന്നുന്നുണ്ട് കേട്ടോ. സെറ്റായിട്ടുണ്ട്. വാ, ഇതാണ് തത്തമ്മ. തത്തമ്മേ പൂച്ച പൂച്ച.
അത് പച്ചത്തത്ത.
നമ്മൾ കണ്ടിട്ടുള്ള തത്ത ഇത് പച്ച തത്ത. ഓ, ആള് ടെററാണല്ലോ. ഏ ഈ തത്ത കുറച്ച് ടെററാണ് കേട്ടോ. അവിടെ ഒന്ന് സാധു ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഇവനെ പോയി നോക്കാം. മോനെ കണ്ടാ, ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ. മോനെ പിന്നെയും കണ്ണൊക്കെ ഉണ്ട കണ്ണാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അവിടെ ഒരു തത്ത പറക്കുന്നുണ്ട്, കണ്ട, അവിടെ ഒരു തത്ത പറക്കുന്നുണ്ട്. എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ബാക്കില് കിളികളാണെങ്കിൽ കുറച്ചും കൂടെ മേലേക്ക് കയറിയാൽ ഇതുപോലെയുള്ള കുറെ പൂക്കൾ കാണാൻ കഴിയും. കണ്ടില്ലേ, നിലത്തൊക്കെ ഓരോ പൂക്കള് വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഏത് ചെടിയത്തെ പൂവാണാവോ, പുല്ലിലാണ് വിരിഞ്ഞിരിക്കുന്നത്, കണ്ടില്ലേ. പിന്നെ അവിടെ പൂവിന്റെ മരം തന്നെയുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ സാധനം. ഇവിടെ നമുക്ക് പൂക്കള് തണൽ നൽകിയിട്ട് നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ. മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പൂവിന്റെ അടിയിൽ പോയി ഇരുന്നാൽ മതി, കണ്ടില്ലേ. ആ എൻ്റെ തലന്റെ മേലെയാണ് പൂ, കണ്ടില്ലേ. അള്ളാ, കോമഡിക്കാ. ഓക്കെ, ഞാനേ നിങ്ങൾക്കൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. സെറ്റ് കാഴ്ച. ഇവിടെ വന്നതിൽ വെച്ച് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. സെറ്റാണേ, നോക്കിയോ. എൻ്റെ മോനെ, ഏതാ സീൻ. ഇതല്ല, ഓക്കെ, അപ്പുറത്ത് കാണും ഒരു സാധനം. ഓക്കെ, യാ മോനെ, ഓക്കെ, കുറേ ബോളുകൾ കേട്ടോ.
ബബിൾസ്.
അത് ക്യാമറയിൽ കാണുമ്പോൾ എത്ര രസമുണ്ടെന്ന് അറിയുന്നില്ല, പക്ഷെ റിയലായിട്ട് കാണുമ്പോൾ ഒരു രക്ഷയില്ലാട്ടോ, സൂപ്പറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാലേ ഇത് കാണാൻ വരെ വരുമ്പോൾ കറക്റ്റ് അതിൻ്റെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ പഠിച്ച് എന്തൊക്കെ അവിടെ ഉണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ട് വരേണ്ടിയിരുന്നു കേട്ടോ സംഗതി. പക്ഷെ നമുക്ക് അതിനുള്ളൊരു സാഹചര്യമില്ല. ഇതന്നെ ഞാൻ ഇൻസ്റ്റയിൽ ഒരു ചെറിയ റീല് കണ്ടിട്ടാണ് വന്നത്. ഇനി നമുക്ക് എന്തായാലും ആ ബബിൾസ് പോലുള്ള സംഗതികൾ കണ്ടില്ലേ, അവിടെ പോയിട്ട് നോക്കാം. അങ്ങോട്ട് പോകുമ്പോഴുള്ള വഴിയാണ് കേട്ടോ അത്. ഫുള്ള് പൂക്കളും കൊണ്ട് അഭിഷേകമാണ്. ഏ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ ആ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. കൈ ആരുടെയാണോ കൈ? കയ്യിലും കുറേ പൂക്കൾ വെച്ചിട്ടുണ്ട്. അതാ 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 ആ കുട്ടീനെ അടുത്ത് വലിച്ചെറിയോ ചങ്ങായി? വേണ്ടേ? ആ സുഖം കേട്ടോ, നല്ല സുഖം, നല്ല രസമുണ്ട് ഈ മരങ്ങളുടെ ഇടയിൽ ഇങ്ങനെ നടക്കാൻ. ഏ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, വേറെ ലെവല്. എല്ലാവരും ഒന്ന് വരണേ. അതായത് നമ്മുടെ ജുബൈൽ വല്ലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പൊ അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഏ എൻ്റെ മോനെ, നടന്ന് നടന്നൊരു വിധമായിട്ടോ. ഇനിയും കുറേ കാണാനുണ്ട്, ഒരുപാട് കാണാനുണ്ട്. എല്ലാം ഓരോ കുന്നിന്റെ മണ്ടയിൽ കൊണ്ടുപോയി വെച്ചിരിക്കുക. എന്താ ചെയ്യാ, ആ ഒരു വിധമായി നടന്നിട്ട് ഇനി പോവാണ്ട്. ഇനിയിപ്പോ എൻ്റെ ബാക്കിൽ കണ്ടില്ലേ ആ ബബിൾസ്, ആ ബബിൾസ് അവിടേക്ക് പോവാനുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ റൈഡുകൾ കാര്യങ്ങൾ കുറേ ഉണ്ട്. അതായത് മറ്റേ ആ വലിയ ജൈൻറ്റ് വീലില്ലേ, ജൈൻറ്റ് വീല്, പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറാനല്ല, ജസ്റ്റ് അവിടെ പോയിട്ട് എന്താ സംഭവം എന്ന് കാണാൻ വേണ്ടിയിട്ട്. അതായത് ഓരോ റൈഡിനും ഇരുപത് റിയാലാണ് അവർ ചാർജ് ചെയ്യുന്നത്. എമൗണ്ട് പറയുകയാണെങ്കിൽ അത് കുറച്ച് കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കര എക്സ്പെൻസാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാഗിലിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. പുറത്തുനിന്ന് ബർഗറോ സാൻഡ്വിച്ചോ ചിപ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കുന്നതാവും നല്ലത്. അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വാങ്ങുക, അതായത് ഒരു മിരണ്ട ഞാൻ എടുത്തപ്പോൾ, അത് സാധാ നമ്മുടെ ക്യാനില്ലേ മൂന്ന് റിയാലിൻ്റെ ക്യാൻ എടുത്തപ്പോൾ ഒരു എട്ട് റിയാലാണ് അവർ പറഞ്ഞത്. എട്ട് റിയാലാണ് ഒരു മിരണ്ടൻ്റെ ക്യാനിന് അവർ പറഞ്ഞത്. അതേപോലെ തന്നെ അമ്പലിൻ്റെ വെള്ളത്തിന് ഇവിടെ റേറ്റ് പറയുന്നത് മൂന്ന് റിയാലാണ്. അങ്ങനെ ഭയങ്കര എക്സ്പെൻസാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വെള്ളവും ജ്യൂസും കാര്യങ്ങളൊക്കെ ബാഗിലിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക, എന്നിട്ട് കഴിക്കുക. അല്ലാണ്ട് ഇവിടെ നിന്ന് വാങ്ങണ പരിപാടി നടക്കുന്ന കേസല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാം.
അങ്ങനെ ട്രാൻസ്ഫർ ബോർഡുകളുടെ ഇടയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തോന്നുന്നുണ്ട് കേട്ടോ, ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലുത്. അങ്ങനെ മച്ചാമാരെ, നമ്മളുടെ വീഡിയോ ഞാനിവിടെ അങ്ങോട്ട് ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി അങ്ങോട്ട് നടക്കാൻ വയ്യ, ഒരുപാട് കാണാനുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ എന്താ പറയുക റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അതുവരെ നടക്കാനുള്ള ത്രാണിയില്ല. പിന്നെ സമയം ഒരുപാടായി. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഉള്ളൂ എന്നല്ല, ഇത്രയുണ്ട് ഈ വീഡിയോയിൽ, ഒരുപാടുണ്ട് കാണാൻ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ജുബൈലിലുള്ളവരാണെങ്കിൽ ദമ്മാമിൽ ആ ഏരിയയിലുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യുക ഈ സ്ഥലങ്ങൾ. നല്ല രസമാണ്. സമാധാനത്തിൽ ഒരു അർജൻറ്റ് ധൃതി ഇല്ലാണ്ട് മെല്ലെ വന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുത്ത് ഇങ്ങനെയൊക്കെ കാണേണ്ട സ്ഥലമാണ്. വെറുതെ ധൃതി പിടിച്ച് വന്ന് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകണം എന്നുള്ള ചിന്തയിൽ ആരും ഇങ്ങോട്ട് വരണ്ട. കാരണം ഒരുപാട് നടന്ന് കാണാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഫുള്ളായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഞെക്കുക. അപ്പോൾ ശരി, ടാറ്റ.